ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കിക്കാണ്.
തക്കാളി ചോറിന് ഇംഗ്ലീഷ് പറയുന്നത്?
വെക്കത്ത അവനച്ചമ്മേ എല്ലാ സാഗര.
Hi, നമ്മുടെ ചാനൽ.
welcome to
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇനി ഒരു കടി.
കൊമ്പ് നിൽക്കണ്.
ഇനി ഒരു കടി കടിക്കാം.
മതല്ലാത്ത ചായ.
കുക്കർ.
കുഴപ്പമില്ല, കുക്കർ വിസിലടിക്കും, എല്ലാ വീട്ടിലും അടിക്കും.
ആ, ഇപ്പൊ എല്ലാവർക്കും വിസിലടിക്കുന്ന കുക്കറാണല്ലേ? അതെന്താ, ഗ്രീൻ പീസ് അല്ലേ?
ഗ്രീൻസ്.
വെന്തല്ലേ?
എന്തുണ്ടായിരുന്നില്ല. നമുക്ക് ഓഫ് ചെയ്തൊന്ന് നോക്കി നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
സ്വാഗതം, സ്വാഗതം പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ? സോറി, അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു.
ഇനി പ്രാർത്ഥന തുടങ്ങും.
മനുഷ്യ. അപ്പൊ എന്താ പറയാ, ഇന്നലെ ഞങ്ങൾ സിനിമ കാണാൻ പോയിട്ടാ. ദിലീപേട്ടന്റെ സിനിമ കാണാൻ പോയി.
പവി കെയർ ടേക്ക് എന്താ?
കെയർ ടേക്കർ, പവി കെയർ ടേക്കർ. പക്ഷെ എനിക്ക് ഇപ്പൊ അടുത്ത് കണ്ട സിനിമകളെക്കാളും ഒന്നുകൂടി നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്, അല്ലേ?
ആവേശമൊക്കെ നമുക്ക് ഇഷ്ടം.
ആവേശത്തിന്റെ ഒക്കെ ആൾക്കാർ ബഹളം. എന്നാൽ അതിനുള്ള തിരക്കും ഈ സിനിമയ്ക്ക് ഇല്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ നന്നായിട്ട് നല്ല സിനിമയ്ക്ക് ആളില്ല എന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ഇതൊരു വലിയ തമാശ അല്ല.
വലിയ തമാശ അല്ലെങ്കിലും കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് ആണ്.
അതെ.
കുട്ടികൾക്ക് ഈ ഒരു ആവേശം മറ്റുള്ള സിനിമയെക്കാളും ഒരു എന്റർടൈൻമെന്റ് സിനിമ. ഇപ്പൊ ആവേശമായാലും ആടുജീവിതമായാലും പിന്നെ ഏതാ നമ്മളുള്ളത് വർഷങ്ങൾക്ക് ശേഷമായാലും.
അത് പിന്നെയും കുഴപ്പമില്ല.
എന്നാലും കുട്ടികൾക്ക് അതിലൊന്നുമില്ല പ്രത്യേകിച്ച്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ കുട്ടികളൊക്കെ വെക്കേഷൻ ആയിരിക്കുന്ന അവർക്കായിട്ട് എന്റർടൈൻമെന്റ് ആയിട്ട് ആ സിനിമയിലൊന്നുമില്ല. അത് വെച്ച് നോക്കുമ്പോ കുട്ടികളെ
ഇത് നല്ല പടമാണ്. രണ്ടാമാരായിട്ടുള്ള പറഞ്ഞിട്ടല്ല.
ഒരു മനുഷ്യന്മാരില്ല. പക്ഷെ സിനിമ നല്ല സിനിമ കേട്ടോ, നമുക്ക് കണ്ടിരിക്കും. ഇപ്പൊ ഇതിനൊക്കെ നമുക്ക് കാശ് ചിലവാക്കാന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ സിനിമയ്ക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊണ്ട് കാശ് ചിലവാക്കാം. ചുമ്മാ കുട്ടികളെ കൊണ്ടുപോയി കാണാൻ. എന്നെ സംബന്ധിച്ച് ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ സിനിമ. വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല, കുട്ടികളായിട്ട് ഹാപ്പി ഇരുന്നാണ്.
എന്റെ മുത്തുമണി വന്നിട്ട്
ഇപ്പൊ ഏതാ ആവേശമൊക്കെ കാണുമ്പോ ഇവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ കുണുക്കി കുണുക്കിയൊക്കെ. അപ്പൊ അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഇത് പൊട്ട രീതിയാണ് എനിക്കതാണ്. പക്ഷേ ഈ ഒരു സിനിമയിൽ അങ്ങനത്തെ കേസൊന്നുമില്ല.
ഇതിൽ എന്റെ കുണുക്കന്മാരെ ഇഷ്ടാവണ മാതിരിയുള്ള പട്ടിക്കൂട്ട നായയുണ്ട്.
നായുണ്ട്. പിന്നെ കൊടുക്ക ഏത് സിനിമയിലെ ഏത് ഭാഗം ഇഷ്ടമായി? മുളക് പൊടിയൊക്കെ നല്ല നല്ല ഇഷ്ടമായത്. ആ കുണുക്കിന് ഭയങ്കര, അല്ലെങ്കിൽ ഏത് സിനിമയിൽ കഴിയാറായോ കഴിയാറായോ എന്ന് ചോദിച്ചു. ഇത് കഴിയുമ്പോ വിഷമായിട്ടായിരുന്നു കുട്ടി ഇരുന്നത്.
ഉറങ്ങാനൊക്കെ
കുട്ടികൾക്ക് കണ്ടിരിക്കാനുണ്ട്. അപ്പൊ നമ്മൾ കുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് ഏറ്റവും അവർ ഹാപ്പി ആയിരിക്കണം, അവരെ കൊണ്ടുപോകണം. നമുക്കിതിപ്പോ സിനിമയുടെ പ്രൊമോഷൻ കാരണം പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ അടുപ്പിച്ച് കണ്ട സിനിമകൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ സിനിമ പവി കെയർടേക്കറാണ് കേട്ടോ. അത് എനിക്ക് Pavi എന്തെങ്കിലും ആവട്ടെ.
Care take care. എന്തേലും ആവട്ടെ, പവിയുണ്ട് കേട്ടോ, ബാക്കി നിങ്ങൾ കൂട്ടിക്കോളാം.
അപ്പോൾ അത് നല്ലൊരു സിനിമ കേട്ടോ. നല്ല സിനിമ വെച്ചാൽ നല്ല സിനിമ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. നമുക്ക് അതിൽ ലാസ്റ്റ് നമുക്കൊരു കൗതുകമുണ്ട്, ആ പെണ്ണ് ആരായിരിക്കുന്നു.
അതെ.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നായികയാണ് അതിൽ വരുന്നത്. അതാ രസം, നമ്മളൊട്ടും ആ നായികനെ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഞാനതിൽ നായികയിൽ ഇഷ്ടപ്പെട്ട നായിക അതാണ്.
ബാക്കി പലവരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇഷ്ടമാണ്.
ആ, അല്ല, ആ ഒരു
അപ്പോൾ പുതുമുഖങ്ങളാണ് കേട്ടോ എല്ലാവരും. ഇപ്പം എല്ലാ പെൺകുട്ടികളും പുതുമുഖങ്ങൾ. പക്ഷേ എനിക്കങ്ങനെ കുറേ ചില പെൺകുട്ടികളുടെ സിനിമ പുതുമുഖം ചിലപ്പോൾ കാണാൻ ഇഷ്ടം തോന്നാറ്, അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറുണ്ട് പൊട്ട സ്വഭാവം നല്ലതായാലും. അപ്പോൾ ഈ സിനിമയിലെ എല്ലാ പെൺകുട്ടികളും നല്ലതാണ്. ഇപ്പോൾ ആ നായികയായാലും നല്ല രസമുണ്ട് കേട്ടോ.
നോക്കണം,
നല്ല രസമുണ്ട് ആ കുട്ടിയുടെ ഒരു അഭിനയവും നല്ലതാണ്, എനിക്കിഷ്ടമായി.
നോക്കണം.
അതിലെല്ലാവരും നല്ലതാ കേട്ടോ, എല്ലാവരും നല്ലതാ, നല്ല രസമുണ്ട്.
അല്ല,
കുട്ടികൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ സിനിമയാണ് കേട്ടോ.
പിന്നെ ആ ഒരു ആളുടെ പേരെന്താ? ആ സെക്യൂരിറ്റി ആയിട്ടുള്ള ആളെ കുറേ പടത്തിലുണ്ട്, രസാട്ടാ.
പടത്തിലൊന്നല്ല, ഡയറക്ടർ ഇതൊക്കെയാണ്.
ആ ഡയറക്ടറല്ലേ.
അങ്ങനെ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല, ഇപ്പം ഇതിൽ കാണുമ്പോൾ ഷെബിക്ക് ഇഷ്ടമായി, പൊന്നിന് ഇഷ്ടമായി, കുഞ്ഞിന് ഇഷ്ടമായി, കുണുക്കിന് ഇഷ്ടമായി, കുണുക്കിക്ക് ഇഷ്ടമായി, അനിയന് ഇഷ്ടമായി.
കുണിക്ക്
എനിക്ക് ദിലീപേട്ട ജയിച്ചു. ഒരു DC വന്നപ്പോൾ ഭയങ്കര കയ്യടിയിരുന്നു. ഓ ദിലീപേട്ട മഹാലക്ഷ്മിയുടെ അച്ഛൻ ജയിച്ചു എന്നൊക്കെ കണ്ട് ഭയങ്കര കയ്യടിയായിരുന്നു. ആരുടെ അച്ഛനെ കുണുക്കാതെ?
മുനാ ആരച്ഛനാ?
ആരുടെ അച്ഛനാ? ഇന്നലെ ആരുടെ അച്ഛൻ്റെ സിനിമ കാണാൻ പോയി?
അല്ല, എന്റെ മോൻ കുഴപ്പമൊന്നുമില്ല, കുട്ടികളല്ലേ, അതൊക്കെ കുഴപ്പമില്ല.
കുട്ടിക്ക് മഹാലക്ഷ്മിനെ ഭയങ്കര ഇഷ്ടമായിട്ട്. ഇപ്പം നാളെ ജയറാമിൻ്റെ മോളെ കല്യാണത്തിന് വന്നിട്ട് ആ റിയൽസൊക്കെ ഇരുന്ന് കാണും. മഹാലക്ഷ്മിനെ ഭയങ്കര ഇഷ്ടമായി ഇല്ലുണ്ണിയെ? മഹാലക്ഷ്മിനെ ഭയങ്കര ഇഷ്ടമാണ് എന്തായാലും. അത് ജയറാമിൻ്റെ മോളുടെ ഒരു ഫംഗ്ഷൻ കൂടെ ഉണ്ടായിരുന്നു ഇന്നലത്തെ, അതിൻ്റെ കൂടി വികാസമായിരുന്നു.
അല്ല, നമുക്ക്
മേക്കപ്പ് വന്നിട്ടുണ്ട് ഫോട്ടോ വീഡിയോ.
അതെയോ? എന്റെ കുട്ടിക്ക് ആ ഓരോരുത്തരും ആരാധനല്ലേ, എന്റെ കുട്ടിക്ക് ആഗ്രഹിക്കാലോ ലവനാ.
മഹാലക്ഷ്മിയുടെ നമുക്ക് നടൻ ആയിട്ട് സിനിമയിലൊക്കെ വരില്ല ഉണക്കാ.
മഹാലക്ഷ്മി നായിക, എന്റെ മോൻ നായകനായിട്ട് വന്നാലോ? എന്താ പിന്നെ ലവനാ
എന്റെ മോൻ സിനിമയിലൊക്കെ അഭിനയിക്കും കണ്ടാ.
ഉറങ്ങിച്ചെന്റെ പ്രാന്താണ് കേട്ടാ, ആരും കാര്യാക്കണ്ട.
ഭ്രാന്തൻ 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 ഭ്രാന്തനാണ് ഭ്രാന്തൻ.
ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
അങ്ങനെ അപ്പം ഞാൻ വെക്കേഷന് കുട്ടികളെ കൊണ്ട് കാണാൻ പറയുന്ന സിനിമ ആണെങ്കിൽ ഇതേപോലെ മറ്റേതൊക്കെ കുട്ടികൾ കാണാൻ പറ്റുന്നില്ല. ഒരു വൃത്തിയായിട്ട സിനിമ ആവേശം. അത് കണ്ടിറങ്ങുമ്പോഴാണ് ഒരു ഇറിറ്റേഷനായിരുന്നു സിനിമ.
ആ തലയ്ക്ക് ഒരു എന്തൊരു ടെൻഷനായിരുന്നു ആ സിനിമ കണ്ടോട്ട് ടെൻഷൻ.
തലയ്ക്കൊരു പെരുപ്പും ബഹളവും എന്തുട്ടയോ. ആ സിനിമ കാണുമ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം, എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ എന്താ എന്തൊക്കെയോ ആവശ്യമില്ലാത്തൊരു ടെൻഷൻ. അപ്പം ഞാൻ എനിക്ക് മാത്രം പുറത്തിറങ്ങിയപ്പോൾ പൊന്നു എന്തൊരു ജാതി ടെൻഷൻ ഇറിറ്റേഷനാണല്ലോ ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ. അപ്പോൾ അന്വേഷണം പറയും എനിക്ക് ആ സമയത്ത് നമുക്കൊരു ബന്ധമില്ലാത്തൊരു ടെൻഷനുകൾ കയറും. നമുക്ക് എന്തോ മനസ്സിൽ എന്തോ ഒരു അങ്ങനത്തെ ഒരു ടെൻഷൻ ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. ആവേശം എനിക്ക് തീരെ.
ഞാൻ നല്ല നല്ല തിരക്കുള്ള പടം കേട്ടോ, നല്ല നല്ല കളക്ഷൻ ഉണ്ട്.
പക്ഷെ നല്ല തിരക്കുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല. ആടുജീവിതമായാലും ഒരുപാട് ഇഷ്ടമെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നില്ല.
ഇത് അഭിനയം നന്നായിട്ടുണ്ട്, എന്നല്ലാണ്ട് ആ പടം മാത്രം കണ്ട് നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അഭിനയം നന്നായിട്ട് എന്നല്ല കൊണ്ടൊക്കെ അതന്നെ.
എന്നാ വേറെ വഴിക്ക് തിരിച്ചു വിടായിരുന്നു.
ആ അത് മരുഭൂമിയിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ കുളിപ്പിച്ചെടുത്ത
ഗൾഫിൽ വന്നിട്ടുള്ള ഒരു കുറച്ച് സമയങ്ങളൊക്കെ കാണിക്കാൻ എന്തായാലും ആവട്ടെ.
അങ്ങനെ.
അപ്പം സിനിമയിൽ മാറ്റാം.
അപ്പൊ അങ്ങനെ അതല്ല, അത് ദിലീപിന്റെ സിനിമ അടിപൊളിയാണ്. കുട്ടികളെ കൊണ്ട് കാണാനാണ് ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടം. കുട്ടികളെ എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്ന അച്ഛനും അമ്മമാരാണെങ്കിൽ തീർച്ചയായും.
ഇനി പിന്നെ ഒരു വിഷമമുള്ള ദിലീപ് തടി കുറഞ്ഞപ്പോ ഒരു ഭംഗി പോയോന്ന് സംശയമുണ്ട്.
ആ ദിലീപിന്റെ തടിയായിരുന്നു ഭയങ്കര.
ആ, തടി കുറഞ്ഞപ്പോ ഒരു
ദിലീപ് തടി കുറഞ്ഞപ്പോൾ ഏജ് തോന്നിക്കുക. പലരും ശരീരം നോക്കണത് തടി കുറവ്, നമ്മൾ തടി കുറയ്ക്കണത് ഏജ് കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ദിലീപിന് തടി കുറച്ചപ്പോൾ ഏജ് തോന്നിക്കുക ചെയ്യുന്നത്. പല ഭാഗങ്ങളിലും ഭയങ്കരമായിട്ട് ഏജ് തോന്നിച്ചു. പക്ഷെ ആ പണ്ടത്തെ ആ തടിയുള്ള ദിലീപാണ് എപ്പോഴും നല്ലതെന്ന് എനിക്ക് ഒരു തോന്നി അല്ലേ?
അതെ.
അതൊരു ക്യൂട്ടായിട്ടായിരുന്നു അല്ലേ? ദിലീപൊക്കെ എന്ത് കോമഡി കാണിക്കുമ്പോൾ ഭയങ്കര ക്യൂട്ടായിരുന്നു.
ആ ആ ഇത് അത് പിന്നെ തട്ടിയിട്ടില്ലടാ.
ഇതിൽ കുറച്ച് ഏജ് തോന്നിക്കുന്നുണ്ട് ദിലീപിന്, അങ്ങനെ ഒരു ഇതാണോ. ബാക്കിയൊക്കെ സിനിമ സൂപ്പറാണ്, എല്ലാം കൊണ്ട് സൂപ്പറാണ്. നമുക്ക് ആദ്യം തൊട്ട് ലാസ്റ്റ് വരെ ഇരുന്ന് വലിയ ചെറിയ ഒരു സ്മൈൽ ചിരിയോടെ ഇങ്ങനെ ഇരിക്കാം, അത്രേ.
അത്ര അത്ര.
എന്നാൽ കുട്ടികൾക്ക് ആർഭാടായിട്ട് ചിരിക്കാം, അല്ല അവർക്ക് അറിയാൻ
അല്ല, നായനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഇതാ.
നല്ല ഇഷ്ടമാണ്. നായയുടെ സ്നേഹവും കാര്യങ്ങളും കുട്ടികൾക്ക് ഇഷ്ടം.
നായനെ നമുക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇഷ്ടക്കുറവാണ്.
അല്ല നമുക്ക് ബാക്കിയുള്ള കാര്യം വെച്ചാൽ
അതില് കണ്ടപ്പോ ഭയങ്കരമായിട്ട് നായയോട് വിഷമായി. ആ ചങ്ങല കുടുങ്ങിയിട്ട് നിക്കണത് നോക്ക ശരിക്കും.
അത് വിഷമം തോന്നി. ആ ചങ്ങല തുടങ്ങിയിട്ട് അത് പാവം വരാനുള്ള വെപ്രാളം കാണിക്കുന്നതൊക്കെ നന്നായിട്ട് സിനിമ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു മിണ്ടാപ്രാണി അഭിനയിക്കാ വെച്ചാൽ അതും ഒരു ക്രെഡിറ്റ് അല്ല, അങ്ങനെയൊക്കെ വെച്ച് കാണിച്ചു വിട്ടാന്ന് പറയുമ്പോൾ.
അതെ.
അപ്പൊ അങ്ങനെ സിനിമയുടെ പ്രൊമോഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് കിച്ചണിലെ പ്രൊമോഷൻ.
അടുത്തത് അടുത്തതെന്ന് വെള്ളയപ്പം ഗ്രീൻ പീസ് കറി,
പിന്നെ വെള്ളയപ്പം ഗ്രീൻ പീസ് കറി. പിന്നെ ഞങ്ങൾ ഉച്ചത്തേക്ക് തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായി മീൻകറി ഉപ്പേരി.
തക്കാളി
അപ്പം ഇന്നൊരു വെറൈറ്റി നമുക്ക് തക്കാളി ചോറ്.
തക്കാളിച്ചോറ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്.
കുറേ കാര്യമുണ്ട്. കുണിക്കുമ്പോൾ സ്കൂളിൽ ചേർത്താൻ പോകണം, കുണിക്കുമ്പോൾ ഫോട്ടോ എടുക്കണം, യൂണിഫോം എടുക്കണം.
കുളിക്കുമ്പോൾ ഗ്രൂപ്പിൽ ചേർന്നു കഴിഞ്ഞ കൊല്ലം അല്ല അങ്ങനെ
ആ കുണിക്കനെ കഴിഞ്ഞ കാലത്ത് ടീച്ചർ തന്നെ കുണിക്കുമ്പോൾ അപ്പോൾ ഈ കൊല്ലം കഥ അവർ ഗ്രൂപ്പിലെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചേർത്താൻ പോകണം ഞങ്ങളുടെ. അപ്പം അത് പോകണം. പിന്നെന്താ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, പോവാം.
അപ്പൊ എന്നാ അടുത്ത സീൻ ലോന മുത്തേ, ഇന്ന് നെക്സ്റ്റ് വേണ്ട മോനെ.
അതിന് നെക്സ്റ്റ് എന്റെ കുട്ടിക്ക് ബാഗ് മേടിക്കും, ബാഗ് മേടിക്കണം.
ആ, എന്റെ ബാഗ് മേടിക്കണം എന്റെ മോൻ. ഏതാ സ്പൈഡർമാനാ?
എങ്ങിട്ട് ബാഗ്? ആരാ സ്പൈഡർമാനാ സൂപ്പർമാനാ?
അമ്മ ഇന്നെ തട്ടിയിട്ട് എടുത്തിട്ടാ.
ഏ ആ സൂപ്പർമാന്റെ ബാഗാണ് ഇപ്പൊ അന്വേഷിച്ചത്.
സൂപ്പർമാൻ. ഓക്കെ, ഉണ്ടാവുമെന്ന് വിചാരിക്കാലോ.
ദൈവത്തിനറിയാം.
രണ്ടച്ച നമുക്ക് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് തപ്പി തപ്പി നടക്കാം. ഓക്കെ,
അന്വേഷിക്കുകയും കണ്ടെത്തുന്നല്ല കൊടുക്ക.
അവരോടൊക്കെ എന്തൊക്കെ വിവരങ്ങൾ ചോദിച്ചോക്കി. അമ്മേ ചോദിക്കാനായിട്ടില്ലേ എന്താ മോനെ?
അച്ഛന്റെ പെടലി വിടാറായിട്ടില്ല.
എടാ അപ്പച്ചൻ വയസ്സാം കാലത്ത് ഉണ്ടായത് അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നാലും അപ്പച്ചന് കിതപ്പൊക്കെ ഉണ്ട്. ഇത് മോനോ മോനോ
മാമ്പഴം വേണുണ്ടോ? മാമ്പഴം വേണോ?
പല്ല് തേക്കട്ടെ കുട്ടി.
ദിവസം ഒരു മാമ്പഴം വീണോ? അതാണ് എന്റെ വിഷമം. ശരിക്കും നമുക്ക് മാമ്പഴം മേടിച്ചിരുന്നു കേട്ടാ.
എന്താ നോക്കണം അവിടെയൊക്കെ?
അതിനേട്ടാ മാമ്പഴം മേടിച്ചിരുന്നു. ഇത് കിട്ടും.
ആദ്യം മരുന്നടിച്ച മാമ്പഴല്ലോ ഉണ്ണി.
പക്ഷെ അവിടുത്തെ മരുന്നടിച്ചല്ല, അത് നാടൻ മാമ്പഴം വിൽക്കണ സ്ഥലമാണ് ചൂണ്ടല്.
ഓക്കെ, ചൂണ്ടല്ലോ നോക്കി നോക്കാം.
അത് നോക്കി നോക്കാം.
ഓക്കെ, വേണ്ട
ഹേ അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം.
വരുന്നോടാ വരുന്നോടാ വരുന്നോടാ.
ചോറ് തിളപ്പിച്ചിട്ടേ
അതന്നെയുള്ളൂ, വെറുതെ വെള്ളത്തിലിട്ട് കഴിയുന്നുള്ളൂ.
ഒരു ഉപ്പ് എടുക്കും, ടീസ്പൂൺ എടുക്കും. ആ പ്ലാസ്റ്റിക് പാത്രം വേണം.
ഉപ്പ് തള്ളാകെ
ഉണ്ടാവും.
ഇത് മിച്ചണം.
മിരിക്കണം.
ആ ചക്കമണ് എമിച്ചത് അച്ഛ അച്ഛ.
ഇത് മതിയാ? ഒക്കടാ. അയ്യോ, ഗ്യാസിൻ്റെ ഇതിൻ്റെ വയറ് കൊടുക്കോടാ.
ഇല്ല. ഏത് കാല?
പ്ലാസ്റ്റിക് പാത്രം ഉണ്ട്, അതെടുത്തോ.
വലുതാ.
അങ്ങനെ ഞാൻ ഇത് വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ അരച്ച് ഒരു ട്രിപ്പത്ത് അരച്ചൊക്കെ കൊടുന്നു, രണ്ടാം ട്രിപ്പത്തിൽ അരക്കാൻ പോയി അത് കൊടുന്നു. പിന്നെ നമ്മൾ കറിയിലേക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഞാനൊരു 5-8 വെളുത്തുള്ളി, 5-8 കുഴപ്പമില്ല, കുഞ്ഞു വെളുത്തുള്ളി കാരണം 5-8 വേണം കേട്ടോ. പിന്നെ ഒരു 5-6 മുളകും ചീനമുളകാണ് നല്ലതാണ്. എരിവ് ആവശ്യത്തിനനുസരിച്ചിടാം കേട്ടോ. നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ എരിവല്ല. അപ്പോൾ മുളക് എരിവിനനുസരിച്ചിടാം. ഞാനൊരു 5-8 ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സബോള ഒരു മുക്കാൽ വശം മതി കേട്ടോ, ഫുള്ള് വേണ്ട. ഒരു മുക്കാൽ സബോളയും ജസ്റ്റ് ഒന്ന് കനം കുറഞ്ഞ് അരിഞ്ഞിടാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ സബോളയൊക്കെ തൊലി കളഞ്ഞ് അതും കഴുകിയിട്ട് അതും ഒരു മുക്കാലൊക്കെ ഞാൻ എടുത്തോളൂ കേട്ടോ, ഫുള്ള് എടുത്തില്ല. എന്താ വെച്ചാൽ സബോള കൂടുതലായി കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചേ വേണ്ടൂ, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ ആ ഗ്രീൻ പീസ് കുക്കറിൽ ഒരു വിസിൽ തലേദിവസം വെള്ളത്തിലിട്ട് വേവിച്ച് വെച്ചാൽ ഇന്ന് രാവിലെ ഒരു വിസിലാണ്, 2 വിസിലാണ് അടുപ്പിച്ച് വേവിച്ച് വെച്ചാട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ തരി ഉപ്പും തരി ഒരു അര ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായി വെന്ത് ഉടഞ്ഞ് ജസ്റ്റ് കയ്യിലൂടെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സിനിമയുടെ അഭിപ്രായം പറയുമ്പോഴേക്കും പ്രമാണത്തെ കുണിക്ക് പറഞ്ഞോട്. കുണിക്ക് എങ്ങനെയുണ്ട് സിനിമ?
എങ്ങനെയുണ്ട് സിനിമ?
ആരാ സൂപ്പർ?
ആരാ?
ആരാ ജയിച്ചിരിക്കണേല്? ദിലീപ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. കുണിക്ക് ഇഷ്ടായ? സൂപ്പർ സിനിമയാ.
എന്നിട്ട് എന്താ ലാസ്റ്റ് ഉറങ്ങി മുത്ത്?
അത് ചുമയുടെ മരുന്ന് പിടി വിട്ടിട്ട് ഉറങ്ങിയത്. അതുവരെ അവിടെ ഇരുന്നു ലാസ്റ്റ് ആയിരുന്നു.
അമ്മയുടെ അല്ല, രണ്ട് ലോറി ഒപ്പിച്ച് വെച്ചത്.
ആ കുട്ടിയുടെ വണ്ടി
ഞാൻ ഇന്നലെ പറഞ്ഞു, ലോറി എന്റെ കാണാണെങ്കിൽ അത് എടുത്ത് വെച്ചിട്ടുണ്ടാവുക കുണിക്കാന്ന്.
പിന്നെ ഭൂമിയിലാണ്.
പിഞ്ഞേൻ്റെ റൂമിലായിരുന്നു.
കുഞ്ഞിന്റെ റൂമിലായിരുന്നു അല്ലേ?
ഇന്നലെ കുണുക്ക ഉറങ്ങുമ്പോൾ കുണുക്കൻ്റെ അടുത്തൊരു പുതിയ വണ്ടിയിട്ട് കുറച്ചാളത് പിന്നെ അതിൻ്റെ അടുത്ത് വന്നിട്ട് ഉറങ്ങാം. അപ്പം ഇന്നലെ കളിച്ച് കളിച്ച് ഉറങ്ങുമ്പോൾ അതിൻ്റെ അടുത്ത് വന്ന് ഉറങ്ങി. വണ്ടി അടുത്ത് വെച്ച് അവൻ കിടന്നുറങ്ങി. രാവിലെ എനിക്ക് കുണിക്ക് ഭയങ്കര രാത്രി സിനിമ പോയ പൊരുത്ത് ഭയങ്കര തെരച്ചിൽ. വണ്ടി കാണാനായിട്ട് ഒരാൾക്കൂടെ സമാധാനം കൊടുത്തിട്ടില്ല കേട്ടാ, ഉറങ്ങണമായിരിക്കും. അപ്പം ഞാൻ ഇവിടെ ഉറങ്ങിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു നിന്റെ വണ്ടി കാണാനില്ല, അത് കുണിക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഇന്ന് രാവിലെ എനിച്ചപ്പോൾ ആശാത്തി നീ ഒളിപ്പിച്ചല്ലേ ഇന്നലെ കൊണ്ടുവന്നു ചേട്ടാ.
ഇന്ന് വിളിച്ചു.
ആ ഞങ്ങളെ ഗ്യാപ്പിലില്ലെങ്കിൽ എൻ്റെ പണി അവ തീർത്തേനെ. ഞങ്ങളവിടെ തട തിന്നാലും നീ ഇപ്പൊ ചെറുക്കണ്, അല്ലെങ്കിൽ പട അയക്കേനെ.
തമാശക്കെടുത്തല്ലേ.
നേരെ പടക്കം കൊള്ളണേ.
എനിക്ക് വേണ്ട, അങ്ങനൊന്നും പറയാൻ പാടില്ല. മോൻ്റെ ഉണ്ണിയല്ലേ.
ചോട്ട് നോക്ക് നോക്ക് വായില്. തൊടടി.
അപ്പൊ എന്നാ നമുക്ക് പണികൾ നോക്കാം.
ചവിട്ടാൻ മോനുണ്ട് ചോദിക്കാം.
അപ്പോൾ അത് ഉടച്ചത് ആ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കട്ടെ. ഒരു പിടി നാളികേരം, പിന്നെ ഒരു 5-8 അണ്ടിപ്പരിപ്പ്, 2-3 പച്ചമുളക്, ഒരു കാ ടീസ്പൂണത്തോളം വലിയ ജീരകമില്ലേ, പെരുംജീരകം, പലയിടത്തും പലതും, അതൊന്ന് നന്നായി ചാന്ത് പോലെ അരച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെന്നും ഒരുപോലെ സ്കൂളൊക്കെ തന്ന കുട്ടികൾക്ക് വെള്ളയപ്പത്തിനൊക്കെ കറിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റും. എന്താ വെച്ചാൽ അധികം എരിവൊന്നും ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അരപ്പ തിളച്ച് വന്നേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റായി. അത് നന്നായി തട്ടി വറ്റി ഇങ്ങനെ ഒന്ന് വറ്റി കുറുകി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് കാച്ചി കൊട്ടാം കേട്ടോ. നമ്മളതിൽ കാച്ചി കൊട്ട ഉപയോഗിക്കും കടുകും ഒരു 3-4-5 ചുവന്നുള്ളിയും ഒരു തരി മുളകും പൊടിയും തരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കാച്ചി കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കുറവുള്ളവർക്ക് ആ സമയത്ത് കുറച്ച് എരിവ് ബാലൻസ് ചെയ്ത് വെക്കും മുളക് പൊടി. എനിക്ക് കുറച്ച് എരിവ് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴാണ് തരി എരിവ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരു 5, 10, 12 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും നല്ല എരിവ് കുറവ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാച്ചി കൂട്ടി നമ്മുടെ അങ്ങനെ വെള്ളയപ്പത്തിന്റെ കറി റെഡി ആയിട്ടാ കണ്ടോ, കറി സെറ്റ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എളുപ്പത്തിന്. നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിട്ട് അടുത്തത്. അപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കാൻ ഒരു 5-10 വെളുത്തുള്ളി, ഒരു വലിയ 2 കഷ്ണം ഇഞ്ചി, പിന്നെ പട്ട, ഗ്രാമ്പു, പെരുംജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി ചാന്ത് പോലെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മിക്സിയിൽ ഞാൻ കുറച്ച് വലിപ്പമുണ്ട്, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അരഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പകുതി തക്കാളി ഉണ്ടായിരുന്നു, ആ തക്കാളി ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചു. അപ്പോൾ നമുക്ക് ഈ പട്ടയും ഗ്രാമ്പും നന്നായി അരയണം, അല്ലെങ്കിൽ ചോറിനിങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആ തക്കാളി കൂടി ഇടുമ്പോൾ നമുക്കത് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോകട്ടോ. അത് ഏകദേശം കാപ്പിടി കഴിഞ്ഞു, തക്കാളി ചോറിലേക്കുള്ള പരിപാടി. അപ്പോൾ ഒരു ചെറിയ 2 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളക്, മല്ലിയില കുറവാട്ടോ, കുറച്ചും കൂടി വേണം ഞങ്ങളുടെ ഇപ്പോൾ ഇതേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളതനുസരിച്ച് വെച്ചു. പിന്നെ 1 കിലോടത്തോളം തക്കാളി ഇങ്ങനെ കുരുകുനാന്ന് അരിഞ്ഞിട്ട് 3/4 കിലോ അരിക്ക് 1 കിലോ തക്കാളി ആട്ടോ കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ അടുപ്പത്തേക്ക് കുക്കറോ ബിരിയാണി ചെമ്പോ എന്താണുള്ളത് വെച്ചാൽ നമുക്ക് ആ പാത്രത്തിൽ ഉണ്ടാക്കാം. നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമെന്ന് നെയ്ച്ചോറാണ് നല്ലോണം ടൈറ്റിൽ അടച്ച് ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയുമെന്ന് മാത്രം. അങ്ങനെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തു, വെളിച്ചെണ്ണ അതൊക്കെ ഇഷ്ടമുള്ളത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ ആ സബോളയും ആ പച്ചമുളക് ചീന്തി ഇട്ട് കൊടുത്തു. അതിങ്ങനെ വണങ്ങി വരുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തു. അതൊന്നൊരു മുക്കാൽ വശം വണങ്ങി വരുന്നതോട് കൂടിയിട്ട് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും പട്ടയും ഗ്രാമ്പും വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ടുള്ള ഒരു പേസ്റ്റാണ് കേട്ടോ. അതിട്ട് കൊടുക്കണം. അതിന് ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ശരിക്കും അതിനൊരു പച്ചകുത്ത് പോകണം. അല്ലെങ്കിൽ നമ്മുടെ തക്കാളി ചോറിന് ഇഞ്ചിയുടെ സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂട്ടും. ഇത് ശരിക്കും ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പട്ടയും ഗ്രാമ്പിൻ്റെ ഒക്കെ നല്ലോണം മണം പോകണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എണ്ണ തെളിഞ്ഞു വന്നിട്ട് അതിൻ്റെ ഏകദേശം കുത്തൊക്കെ മണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തിട്ട് ഞാനിത് വീണ്ടും ഒരുപാട് ഞാൻ വീട്ടിൽ തക്കാളി ചോറ് കാണിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും കാണിക്കുന്നത് സ്കൂളൊക്കെ തുറക്കുമ്പോൾ കുറേ കുട്ടികൾക്ക് ഉപ്പേരിയും ചോറും കൊണ്ടുപോകാനൊന്നും ഇഷ്ടം, അതൊരു വെറൈറ്റിക്ക് അവർ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് കേട്ടോ. ഇത് നമുക്ക് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. കുട്ടികൾ പച്ചക്കറി കഴിക്കാത്തവരാണെങ്കിൽ ഗ്രീൻ പീസ് ഇടാം. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇത് ഏകദേശം വാടി വന്നതോട് കൂടിയിട്ട് നമ്മൾ 1 കിലോ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആ തക്കാളി ഉണ്ടല്ലോ വണക്കിയെടുക്കണം കേട്ടോ, വേവിച്ചെടുക്കരുത്. നമ്മൾ ആ എണ്ണയിലിട്ട് ഇങ്ങനെ വണക്കി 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 അങ്ങനെ എടുക്കണം. അല്ലാണ്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ തക്കാളിയുടെ പച്ചക്കുത്തുണ്ടാവും റൈസിന്. അത് നമ്മൾ ഈ എണ്ണ തെളിയണ വരയ്ക്കൊന്ന് വണക്കി കൊടുക്കണം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മല്ലിയിലയുടെ ഒരു കുറച്ച് പകുതി ഭാഗം ഞാൻ ഇട്ട് കൊടുത്തിട്ട്. ശരിക്കും ഇതിലേക്ക് മല്ലിയില നല്ലോണം വേണം, പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെന്ന് മാത്രം, കുറച്ച് വെച്ചിട്ടാണ് കുറച്ച് വെച്ച് ഉണ്ടാക്കിയെന്ന് മാത്രം. അങ്ങനെ മല്ലിയില ഇട്ടു. അതങ്ങനെ ആ നേരം കൊണ്ട് ഞാൻ അപ്പുറത്ത് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മോറാൻ പോയി. അതാട്ടോ എന്താ വെച്ചാൽ ഇതിങ്ങനെ കുറച്ച് നേരം പിടിക്കും ഇത് വണങ്ങി വരാണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും പേരുള്ള കാരണമാട്ടോ കുറച്ച് കൂടുതലുണ്ടാക്കണം, കുറച്ച് ഫാമിലിക്കൊക്കെ ആകുമ്പോൾ. പിന്നെ അവിടെ നിന്നിട്ട് നമ്മുടെ സമയം കളയേണ്ട കാര്യമില്ല. അപ്പുറത്ത് നമ്മുടെ പണികൾ, അപ്പുറത്തുള്ളത് പാത്രം പോലൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പം അതുകൂടി കഴിച്ച് വെച്ചാൽ കഴിയട്ടെ വെച്ചിട്ടാട്ടോ. അപ്പോഴേക്കും അതിന് ഒന്ന് രണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിനാണ് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു തന്നെ. അങ്ങനെ കോഴിമുട്ട ഒരു 10 എണ്ണം, അതിനോട് പറഞ്ഞാൽ എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ 10 എണ്ണം എടുത്തോളൂ. പക്ഷേ 10 എണ്ണം കുറഞ്ഞു പോയിട്ട് എന്താ വെച്ചാൽ കുണുക്കിനും കുണുക്കിക്ക് കോഴിമുട്ട പുഴുങ്ങി കഴിഞ്ഞാൽ അവർ ഉണ്ണി കഴിക്കില്ല, വെള്ളം മാത്രം കഴിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ 3 4 5 വീടൊക്കെ കഴിക്കും കേട്ടോ. എന്താണ് എൻ്റെ തക്കാളി ചോറിനാണെങ്കിലോ ഞങ്ങൾക്ക് എല്ലാവർക്കും കോഴിമുട്ട പുഴുങ്ങി തരണം. അല്ലാത്തപ്പോൾ ഞങ്ങൾക്ക് കോഴിമുട്ട പുഴുങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ തക്കാളി ചോറിന് ആ കോഴിമുട്ടയുടെ മഞ്ഞ ഇങ്ങനെ എടുത്ത് ആ ചോറ് റൈസിൽ വെച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ.
സൂപ്പറാ മുത്തേ.
ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ നമ്മുടെ കോഴിമുട്ട 10 എണ്ണം തൊലി കളഞ്ഞ് സെറ്റാക്കി വെച്ച് അപ്പോഴേക്കും കുണുക്ക വന്നിട്ട് അടി ഉണ്ടാക്കുക. ഞാൻ തൊണ്ട് കളയാന്ന് പറഞ്ഞല്ലേ, എന്തിനാ അമ്മ തൊണ്ട് കളഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് വഴക്കുണ്ടാക്കി പോയി. പിന്നെ ബാക്കിയുള്ള ആ മല്ലിയിലും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടെങ്കിൽ നമ്മൾ ആ നേരം കൊണ്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ചില തക്കാളികൾ പുളി കുറവായിരിക്കും. അങ്ങനെ പുളി കുറവുള്ള തക്കാളിയാണെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം. ഞാൻ അതിലൊരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായി അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ് വെള്ളം ഇത് വെച്ചിട്ട്, അപ്പോൾ നമുക്ക് 1.5 ഗ്ലാസ് ശരിക്കാണ് ബിരിയാണി അരിയുടെ വെള്ളത്തിൻ്റെ അളവ്. പക്ഷെ നമുക്കിതിൽ തക്കാളിയുടെ ഇതുള്ള കാരണം നമുക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി ഒരു ഗ്ലാസ്സിന്. അങ്ങനെ ഞാൻ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറച്ച് നേരം മരുന്നുകൾ കഴിക്കണം, വായിക്ക് എരിവോ പുളി ഉപ്പൊന്നും അങ്ങനെ അറിയണില്ല, അത് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് 4-5 പ്രാവശ്യം ഞാൻ നോക്കിയതിന് ശേഷമാണ് ഉപ്പ് ഞാൻ കറക്റ്റ് ഇതാക്കുന്നത്. വെച്ചാൽ റൈസിൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നോക്കി നോക്കിയിട്ട് വേണം കുറേശ്ശെ കുറേശ്ശെ നോക്കിയതിന് ശേഷം ഇട്ടാൽ അതിൽ ഒറ്റയടിക്ക് ഇടരുത്.
നമ്മളിത് അച്ചാറും സലാഡും കൂട്ടി കഴിക്കണമെന്നാണ് കണ്ടത്. അത് ചെറുനാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ റൈസും നമുക്ക് പെട്ടെന്ന് മലര് പോലെ കിട്ടും കേട്ടോ. അത്
വിസിൽ കളഞ്ഞതിന് ശേഷം നമ്മൾ തുറക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും കണ്ട. കുറച്ച് അതായത് ഇങ്ങനെ വെള്ളം പോലെയൊക്കെ തോന്നിയെങ്കിലും ചൂടാറി കഴിഞ്ഞാൽ സത്യം ഈ റൈസ് ചൂടാറിയിട്ട് കഴിക്കാൻ രസട്ടാ.
ചൂടാറി ഇതിന്റെ ടേസ്റ്റ് കൊണ്ട് ഇപ്പൊ കുണുക്കനും കുണിക്ക് വിശന്നിട്ട് വയ്യ.
അവർക്കിപ്പോ വിശന്നിട്ട് ഞങ്ങൾക്ക് റൂമിൽ വരാനായിട്ടുണ്ടെങ്കിൽ ആയാ
എന്നാ എത്ര സമയമായാലും വിശക്കാത്തവർക്ക് അവർക്ക് ഇപ്പൊ വിശന്നിട്ടിരിക്കണത്.
തക്കാളി ചോറായിക്കണ്ട.
തക്കാളി ചോറായോണ്ട്
നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല എന്താ വെച്ചാൽ തക്കാളിയുടെ ഇത് ഫുള്ളും മുകളിലുണ്ടാവും കണ്ട. അപ്പോൾ നന്നായി ഇളക്കി ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ റൈസ് ഇപ്പോൾ നല്ലോണം വെന്തിട്ടിരിക്കണം. തുടച്ചിട്ട് വൃത്തിയാക്കണ്ടേ. കുറച്ച് റൈസ് ആദ്യം കൊടുക്കാൻ ചൂടാറായിട്ട് ഇന്ന് സലാഡ് ഇല്ല, അതാണ് ഏറ്റവും വിഷമകരമായൊരു.
ഞങ്ങൾക്ക് പിന്നെ
പോയി മേടിച്ചാണ് സലാഡ് ഉണ്ടാക്കിയത്.
സലാഡും മുട്ടയാണ് ഏറ്റവും മെയിൻ. സലാഡ് എന്ത് ചെയ്യാൻ? ഞാൻ പോയി തൈര് എടുക്കണം. നാരങ്ങ.
ഒന്ന് ചൂടാറണം കേട്ടോ. എന്നാലും എന്നിട്ട് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കാര്യം ചൂടാറിട്ട് കാര്യം നോക്കാം.
നമുക്ക് ചൂടാറിട്ട്
അങ്ങനെ നമ്മുടെ തക്കാളി റൈസൊക്കെ ആയിട്ട് ഒരൊറ്റ വിസില വേണം കേട്ടോ. ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം നമ്മളത് വിസിൽ പോകണമായിരിക്കും. ഒരു വിസിൽ മുക്കാൽ പകുതി പോയാൽ മതി. പകുതി പോയി കഴിഞ്ഞാൽ തുറക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളിത് ചൂടാറാൻ വലിയൊരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. അപ്പോൾ നമുക്കിത് ചൂടാറിയാലാണ് ഈ തക്കാളി ചോറിൻ്റെ റൈസൊക്കെ ഇങ്ങനെ വേറിട്ട് എടുക്കുള്ളൂ. അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ആ പുളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കാറുള്ളൂ. അപ്പോൾ തക്കാളി ചോറ് എനിക്ക് മറക്കരുത്. കോഴിമുട്ട പുഴുങ്ങിയത് അത്യാവശ്യമാണ് കേട്ടോ. അതെന്തായാലും എല്ലാവരും ചെയ്യണേ.
സലാഡ് കൂടി ഉണ്ടെങ്കിൽ ആലോചിക്ക്. ഞാൻ നടന്നു മേടിച്ചിട്ട് വന്നാലും ആലോചിക്കണ്ടേ.
നോക്ക് കണ്ട.
വാട്ടർ ശരിക്കും ശരിക്കും ഇരുന്ന് വെക്ക്. കാലൊക്കെ ശരിക്കും വെക്കും.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇനി രണ്ട് ഭാഗത്ത് നിന്നിട്ട് നിർത്തണ്ട, കഴിച്ച ഫുള്ള് കഴിച്ചു.
ചൂടുള്ളതാണ് കേട്ടോ, മെല്ലെ മെല്ലെ കഴിക്കുന്നത് അല്ലേ ഉണക്കാ?
അത് ഞാനാ കൊടുക്കുന്നാലോ.
എന്നെ വരിക, എന്നെ വരിക, അന്ന വരിക, അന്ന വരിക,
ആയ് മക്കള്, ആയ് മക്കള്, ആയ് മക്കള്, ആയ് മക്കള്, ആയ് മക്കള്,
മാമന്റെ വിഷമം.
ആയ് മക്കള്, ആയ് മക്കള്.
മാമന്റെ മൂക്കുമ്പോ എന്താ പോയി മോങ്ങ കഴിഞ്ഞാ മുട്ട.
മാമന്നിപ്പോ ഗെയിം കളി ഇതാക്കിയിട്ട കാർഡുണ്ടല്ലോ കാർഡ് ശോഭയിലെ കാർഡ്.
കത്തു. എവിടെ? ആ നിമിഷോബയ്ക്ക.
നമ്മൾ നെക്സ്റ്റ് ചോദിക്കല്ലേ?
അച്ഛന് ചായ കുടിക്കാൻ ശോഭിക്കണോ?
മേടിച്ചിട്ടെങ്കിലും
ചായ കുടിക്ക് പോണ് ശോഭയ്ക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചായ കുടിക്കാണ്ട് ഒരാളിപ്പോ ശോഭയ്ക്ക്
ചായ കുടിച്ചിട്ടെങ്കിലും അവ കുറെ നേരം ഇരിക്കുമ്പോ ഒരു ഇതാ ഇഷ്ടായി.
ഇഷ്ടായി തുടങ്ങിയില്ല? എനിക്കും ഇഷ്ടമായിട്ടിരിക്കുക.
ഓളിടല്ലോ ഓളി.
ശല്യമില്ല, ആരൊന്നും ശല്യപ്പെടുത്താനില്ല.
ശല്യമില്ല, കുറച്ചുകൂടി തണുപ്പുണ്ടെങ്കിൽ സൂപ്പറായി.
അഹങ്കാരമില്ലേ?
ഇന്നെന്ത് ദിവസം?
ആരെയും ജീവിച്ചില്ലെങ്കിലും
ഇന്നെന്താ ദിവസം?
ചുവ
ചൊവ്വ.
ശോഭയ്ക്ക് പോണെങ്കി.
അപ്പം കാത്തുമ്മ പോവാനോ? കാത്തുമ്മ അമ്മാമ്മച്ചിടും വറോ?
ആ ചക്ക കൊണ്ടുണ്ടാ
നമുക്കപ്പം നെക്സ്റ്റ് വെച്ചാണ്
ഏയ്,
വേണ്ടല്ലേ?
ചക്ക തിന്നണ ആൾക്കാര്.
ചായ ആൾക്കാർ. നമുക്ക് നെക്സ്റ്റ് വെച്ച് കാണാം കേട്ടോ. ആ നെക്സ്റ്റ് വെച്ച് കാണാം. ഓക്കെ, മാമന് ബാഗ് വെച്ചണം, മേമിച്ച് ബാഗ് വെച്ചണം.
മോളെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ? നമുക്ക് നെക്സ്റ്റ് ഇങ്ങോട്ട് വരാം.
2 കൊല്ലം കൂടി കഴിഞ്ഞ്, 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞ് കാത്തുമ്മിച്ച് ബാഗ് വെച്ചണം. കാത്തുമ്മിക്ക് ടിഫോൺ ബോക്സ് വെച്ചണം. വേണ്ടേ?
കണ്ടു അല്ലല്ലോ അമ്മ.
അന്നലെ എത്ര പാട്ടിട്ട് പോവാ?
4 കൊല്ലം കൂടി കഴിയണം.
ആര്?
കാത്തുമ്മ
നാലൊന്നുമില്ല,
താത്തു തന്നെ
3 കൊല്ലം.
3 കൊല്ലം.
പാട്ടിട്ട് പോവല്ലോ.
കാത്തുന്റെ ഡേറ്റ് എത്ര? ഏത് മാസം?
ഒക്ടോബർ എന്റെ പൊന്നെ
പൊന്നിച്ച പൊന്നിച്ച താത്തിച്ച് പാട്ടിട്ട് പോവാലോ.
3.5 വയസ്സ് കറക്റ്റ് ആൾക്ക്.
3.5 വയസ്സിൽ ചേർത്തണം.
എത്ര പാട്ടിട്ട് പോവാ?
അനിയേട്ടാ എന്റെ കമ്മലൂരി കളിക്കണോക്കിയേ.
എന്താ കാണിക്കണേ?
കാരണം അന്നല്ല ആൾ കറക്റ്റായിട്ട് എത്തുള്ളൂ.
ആ അവൾക്ക് 3.5.
അല്ലെ 4.5 5.5.
അപ്പൊ ഇനി 3 വർഷമുള്ളോ? പാൽ മണക്കുത് പഴം മണക്കുത് എന്ന് ചെയ്യാ.
കുണുക്കനാണ് കറക്റ്റ് കിട്ടുക.
നോക്കിയാ കമ്മലൂരി വേണ്ടേ?
ഏയ്
നോക്കട്ടെ.
മരുന്ന് കുടിച്ചിട്ടുണ്ട് ഞാൻ.
മരുന്ന് കുടിച്ചു കൊടുക്കുക.
ഇതാണോ? കൂടുതലാണോ?
ഇനി ഞാൻ കഴിച്ചോട്ടെ. ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് കഴിക്കുന്നത് ഇങ്ങനെ കോഴിമുട്ടയുടെ മഞ്ഞയും ആ വെള്ളയും കൂടി ഇങ്ങനെ വെക്കുക. സലാഡും കൂടി വേണ്ടായിരുന്നു, തൈരില്ല,
നല്ല വിഷമായി.
വിഷമായി. അച്ചാർ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ പിടിക്കുക.
ഞാൻ തന്നെ തെറ്റ് പച്ചമ്മ, ഞാൻ തന്നെ തെറ്റ് പച്ചു.
ഇവരൊക്കെ രണ്ടാമത്തെ വട്ടം കഴിക്കണ. കുണുക്കനും കുണുക്കിയൊക്കെ രണ്ടാമത്തെ വട്ടം.
ഇത് മുട്ട മുട്ട എടുത്തിട്ട് മുട്ട അച്ഛ തന്ന നാണ് വാഴ തോന്നി തണ്ടിട്ട്.
ഒരാൾക്ക് പിന്നെ തരാം വാ.
അതിനുണ്ട്. ഞാൻ രണ്ടാളും കൂടി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്ര വേണ്ട.
ഞാൻ വാഴ തോന്നി തണ്ടിട്ടുണ്ട്.
അമ്മ വേറെ കൊതിക്കണ്ടുണ്ടോ?
അല്ല, അച്ഛൻ തമ്മുണ്ടാക്കി.
ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനും ഒക്കെ നല്ല കേട്ടോ. സ്കൂളിൽ കൊടുത്തേക്കാൻ രാവിലെ ഉണ്ടാക്കി രാത്രി ആയാലും സാധനം കേടാണ്. തക്കാളി റൈസ് നല്ല ടേസ്റ്റാണ്, നല്ല പുളിയുണ്ട്, എരിവുണ്ട്.
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ.
ഞങ്ങളുടെ ഫാമിലി അവർക്ക് മറ്റുള്ളവർ തക്കാളി ചോറ് കറി ഇങ്ങനെ മല്ലിപ്പൊടി അങ്ങനെ ഇടില്ല കേട്ടോ.
അമ്മ ഫാമിലിയാണ്.
പക്ഷെ നമ്മള് കുറെ പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഈ തക്കാളി ചോറ്. കുറേ ആൾക്കാർക്ക്.
നമ്മുടെ ചാനലിൽ ഒരു ഒന്ന് രണ്ടു വട്ടം ഇട്ടിട്ടുണ്ട് തോന്നുന്നല്ലേ?
ഇത് പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നമ്മൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയണത് തന്നെയാണ്.
നമുക്ക് ഉണ്ടാക്കാം.
സ്കൂൾ തുറക്കാറായില്ലേ, ഇനി കുട്ടികൾക്ക് ഇനി സ്കൂൾ കൊടുത്തേക്ക് വെറൈറ്റി വെറൈറ്റി കുഞ്ഞു കുക്കറൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഒരു നാല് ഈ റൈസ് ജീരകശാല അരിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അമ്മച്ചി ഉണ്ടാക്കായോ?
പക്ഷേ ഇത് റേഷൻ അരിയിൽ ഉണ്ടാക്കാം, റേഷൻ അരിയിലുണ്ടാക്കാം, പൊന്നരിയിലുണ്ടാക്കാം.
അമ്മ, ഞാൻ പറയണത് അമ്മച്ചി ഉണ്ടാക്കായാണ്.
പൊന്നരിയാണ് ഏറ്റവും ടേസ്റ്റ്. ഇതുണ്ടാക്കാൻ ഏറ്റവും എൻ്റെ കയ്യിൽ പൊന്നരി ഇല്ലാത്തതാണ് ബിരിയാണി അരിയിലുണ്ടാക്കിയത്. ഏറ്റവും ടേസ്റ്റ് പൊന്നരിയിൽ. പിന്നെ റേഷൻ അരിയിലും ഉണ്ടാക്കാം കേട്ടോ, ബിരിയാണി അരിയിലുണ്ടാക്കാം, ഏത് അരിയിലാണെങ്കിലും ഉണ്ടാക്കാം.
അച്ചാറുണ്ടച്ചി.
മോനച്ചാർ വേണ്ട, അച്ചാർ നമുക്ക് കണ്ട. ഇതിപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾ കഴിക്കുന്നതാണോ കാണുമ്പോൾ മനസ്സിലാക്കാം അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും. അത് ഇവരെ വെച്ച് പറഞ്ഞില്ല, ഇവരെ ഇങ്ങനെ അങ്ങനെയുള്ള ഫുഡുകളാണ് തിന്നാത്ത ആൾക്കാരാണ്. കുണിക്കായാലും കുണുക്കനായാലും പൊന്നിയായാലും കുഞ്ഞിനായാലും ഒക്കെ പറഞ്ഞ പോലെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവമൊക്കെയാണ്. ചിലർ നമുക്ക് ഭക്ഷണം കിട്ടിയാൽ മതി, കഴിച്ചാൽ മതി അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ സ്വഭാവം തോന്നും. അടിപൊളി തൽക്കാ റൈസ് എന്തായാലും ഉണ്ടാക്കി നോക്കി കേട്ടോ. ഒരു നേരം നമുക്ക് പിന്നെ ഗൾഫുകാർക്കാണെങ്കിൽ സുഖമാട്ടോ.
മമ്മി ഉണ്ടാക്കി നോക്ക്. മമ്മി,
അമ്മ ഒരു അമ്മ രണ്ട് മക്കളൊക്കെയാണെങ്കിൽ സുഖം. ഞങ്ങളുടെ ആ മമ്മിയോട് ഉണ്ടാക്കാൻ പറയണം.
മമ്മി ഉണ്ടാക്ക്. മമ്മി, മമ്മി ഉണ്ടാക്കിയോ?
മമ്മീനെ ഇടയ്ക്കിടയ്ക്ക് മമ്മീനെ പരീക്ഷിക്കണം, ഭയങ്കര കാര്യം ഇപ്പൊ മമ്മീനെ.
അടിപൊളിയാണ് ഫുഡ്.
ഫുഡ്.
അമ്മച്ചി ഉണ്ടാക്കായാണ്. വെക്കത്ത അവനച്ചമ്മേ എല്ലാ സാധനം. തക്കാളി ചോറ്, തക്കാളി ചോറ് ഉണ്ടാക്കിക്കാണ് എല്ലാ.
തക്കാളി ചോറിനാണ് ഇംഗ്ലീഷ് പറയുന്നത്.